ആഗ്രഹിച്ചതിൽ ഇതുവരെ നടക്കാതെ പോയ ഒരു സ്വപ്നം പറയാവോ? ആക്ച്വലി എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു ചാരിറ്റി ഗ്രൂപ്പ് തുടങ്ങണമെന്നില്ല ഇൻസ്റ്റാഗ്രാമിൽ. ചാരിറ്റി മീൻസ് രോഗികളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്, അതർവൈസ് രോഗികൾക്ക് സഹായം തേടിക്കൊടുക്കുന്ന ഒരു ഗ്രൂപ്പ് തുടങ്ങണമെന്നില്ല. അത് വേറൊന്നും കൊണ്ടല്ല, ഞാൻ കുറച്ചു കാലം ആസ്റ്റർ മിംസിൽ മൈക്രോബയോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് റൗണ്ട് അടിക്കുകയാണെങ്കിൽ അവിടെ കുറേ രോഗികളെ പേഷ്യൻസിൻ്റെ പാരൻസ് പുറത്തുണ്ടാവും, അല്ലെങ്കിൽ NICUവിൻ്റെ മുന്നിൽ കാര്യങ്ങളെല്ലാം പാരൻസ് ഉണ്ടാവും. അപ്പോൾ ആ ഒരു ടൈം പീരീഡ് ഞാൻ കണ്ടതിൽ ഏറ്റവും സങ്കടം തോന്നും അവരെ കാണുമ്പോൾ. എന്താ വെച്ചാൽ അവർ ഈവൻ ഫുഡ് വരെ കഴിക്കാണ്ട് ആ ഒരു എമൗണ്ട് വരെ അവർ ഈ ചികിത്സയ്ക്കായിട്ട് വെക്കും. കാരണം this is real. ഞാൻ ജസ്റ്റ് ഒരു ലൈക്ക് എല്ലാവരും കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും നോട്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നതല്ല, this is real. എത്രയോ രോഗികൾ നമ്മളെ മുന്നിൽ നമ്മളെ ചുറ്റിലുമുണ്ട്. സഹായം ലൈക്ക് ഒരു സഹായം വരെ ലഭിക്കാതെ, അതർവൈസ് ഒരു സഹായത്തോടെ മുന്നോട്ട് പോകാൻ പറ്റാത്ത എത്രയോ രോഗികളുണ്ട്. സോ അവർക്ക് വേണ്ടിയിട്ട് ഒരു ചാരിറ്റി പേജ് അവരെ ഇൻട്രൊഡ്യൂസ് ചെയ്യുക, എന്നിട്ട് അവർക്ക് എന്നിൽ നിന്ന് എന്തെങ്കിലും സഹായം ലഭിക്കുന്നുണ്ടെങ്കിൽ, that means overall ഒരു ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ, അതർവൈസ് ഫോട്ടോ ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും നേടാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് വാങ്ങിക്കൊടുക്കുക. അത് വലിയൊരാഗ്രഹമായിരുന്നു, അത് ഇതുവരെ.